എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപാകെ വന്നിരിക്കുന്നത് വടക്കൻ പാട്ടുകളിലെ ധീരവനിതയും പുത്തൂരം വീട്ടിലെ വീരനായകനായ ആരോമൽ ചേകവരുടെ നേരമ്മാവൻ്റെ മകളുമായ തുമ്പോലാർച്ചയുടെ വീരകഥകൾ പങ്കുവയ്ക്കുന്നതിനാണ്. സമയം പാഴാക്കാതെ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ വടക്കേ malabar ഇൽ കടത്തനാട് ജീവിച്ചിരുന്നതായ വീരയോദ്ധാക്കളെ പാടിപ്പുകഴ്ത്തുന്ന പാട്ടുകളാണ് വടക്കൻ പാട്ടുകൾ. അങ്ങനെയുള്ള വടക്കൻ പാട്ടുകളിൽ വീരയോദ്ധാക്കളായ ആരോമൽ ചേകവരെയും ഉണ്ണിയാർച്ചയെയും മറ്റു വീരയോദ്ധാക്കളെയും ധാരാളമായി പാടിപ്പുകഴ്ത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ധീരവനിതയാണ് thumbolarcha. തീയത്തറവാടായിരുന്ന പുത്തൂരം വീട്ടിലെ ആരോമൽ ചേകവരുടെ നേരമ്മാവൻ്റെ മകൾ. ആരോമൽ ചേകവരുടെ നേരമ്മാവനായ മികവിൽ മികച്ചേരി വീട്ടിൽ ഉദയപ്പൻ ചേകവരുടെയും കുങ്കിയമ്മയുടെയും ഏകമകൾ. കാണാൻ അതീവ സുന്ദരിയും കളരിവിദ്യയിലെ 18 അടവും പഠിച്ചവൾ. അങ്ങനെയുള്ള തുമ്പോലാർച്ചയെക്കുറിച്ചുള്ള പല വിവരങ്ങളും യഥാവിധി രേഖപ്പെടുത്തി വയ്ക്കാത്തത് മൂലം വായ്ത്താരിയിലൂടെയും മറ്റും നാടൻ പാട്ടുകളിലൂടെ തലമുറകളിലൂടെ കൈമാറി ലഭിച്ച വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതും വടക്കൻ പാട്ടിലെ വീരയോദ്ധാവായ ആരോമൽ ചേകവർ തൻ്റെ മികവിൽ മികച്ചേരി വീട്ടിലെ നേരമ്മാവൻ്റെ അടുത്ത് പകിടകളി പഠിക്കാൻ പോയ വിവരങ്ങൾ രേഖപ്പെടുത്തിയ വടക്കൻ പാട്ടുകളിലെ വരികളിൽ നിന്നും ലഭ്യമായ വിവരങ്ങൾ. മധ്യകാലഘട്ടത്തിലെ വീര ഇതിഹാസ കഥകളിലൂടെ പ്രസിദ്ധിയാർജിച്ച ഒരു thiyya സമുദായ കുടുംബമായിരുന്നു കടത്തനാടുണ്ടായിരുന്ന പുത്തൂരം വീട്. അങ്ങനെയുള്ള പുത്തൂരം വീട്ടിലെ ഏഴംഗം ജയിച്ച വീര പോരാളിയായിരുന്ന കണ്ണപ്പ ചേകവർക്ക് പിറന്ന മക്കളായിരുന്നു ആരോമൽ ചേകവരും സഹോദരി ഉണ്ണിയാർച്ചയും സഹോദരൻ ഉണ്ണിക്കണ്ണനും. കണ്ണപ്പ ചേകവർ തൻ്റെ മക്കളെയെല്ലാം ചെറുപ്രായത്തിൽ തന്നെ ആയോധന വിദ്യയും കളരിപ്പയറ്റും അഭ്യസിപ്പിച്ചിരുന്നു. കണ്ണപ്പ ചേകവരുടെ മകൻ ആരോമൽ ചേകവർ ഗുരുക്കന്മാരിൽ നിന്നും കളരിവിദ്യയും പയറ്റും എഴുത്തുമുറയും എല്ലാം പഠിച്ച് ഒരു ഒത്ത ചേകവനായി നിൽക്കുന്ന സമയമായിരുന്നു അന്ന്. നാടുവാഴികളിൽ നിന്നും സ്ഥാനമാനങ്ങളും പദവികളും സമ്മാനങ്ങളും ഏറ്റുവാങ്ങി നിൽക്കുന്ന സമയം. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പകിടകളി വശമില്ലാതിരുന്ന ആരോമൽ ചേകവർക്ക് പകിടകളിയിലും പ്രാവീണ്യം നേടണമെന്ന ഒരാഗ്രഹമുണ്ടായി. ആ ആഗ്രഹം ആരോമൽ ചേകവർ തൻ്റെ പിതാവായ കണ്ണപ്പ ചേകവരോട് പറഞ്ഞു. ഇത് കേട്ട കണ്ണപ്പ ചേകവർ പറഞ്ഞു, അതിന് നീ വേറെ എവിടെയും പോകണ്ട, അതിന് പറ്റിയ ആൾ പകിടകളിയിൽ മികവ് തെളിയിച്ച മികവിൽ മികച്ചേരി വീട്ടിലെ നേരമ്മാവൻ ഉദയപ്പ ചേകവർ തന്നെയാണെന്ന് പറഞ്ഞു. കൂടാതെ കളരിയും പൂജയും മറ്റും മുടക്കാതെ പകിടകളി പഠിക്കാൻ സമ്മതവും നൽകി. അങ്ങനെ ആരോമൽ ചേകവർ പകിടകളി പഠിക്കാൻ മികവിൽ മികച്ചേരി വീട്ടിലെ നേരമ്മാവൻ്റെ അടുത്ത് തന്നെ പോകുവാൻ തീരുമാനമെടുക്കുകയും ചെയ്തു.
തൊട്ടടുത്ത ദിവസം തന്നെ ആരോമൽ ചേകവർ തൻ്റെ സർവ്വവിധ ആടയാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് ഒരു ഒത്ത ചേകവനായി തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഭാര്യ കുഞ്ഞുണ്ണൂലിയുടെയും അനുഗ്രഹത്തോടെ മികവിൽ മികച്ചേരി വീട്ടിലെ നേരമ്മാവൻ്റെ അടുത്തേക്ക് യാത്ര പുറപ്പെട്ടു. യാത്ര പുറപ്പെടുമ്പോൾ കുഞ്ഞുണ്ണൂലി പറഞ്ഞു, അവിടെ ചെന്ന് തുമ്പോലാർച്ചയുടെ സൗന്ദര്യത്തിൽ മതിമറന്നിരിക്കണ്ട എന്ന് തമാശ രൂപേണ പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് ആരോമൽ ചേകവർ നേരമ്മാവൻ്റെ അടുത്തേക്ക് യാത്രയായി. ഈ സമയം മികവിൽ മികച്ചേരി വീട്ടിലെ ഉമ്മറത്ത് നിൽക്കുകയായിരുന്ന കുങ്കിയമ്മയ്ക്ക് വീട്ടിലേക്ക് കയറി വരുന്നതായ ആരോമൽ ചേകവരെ ദൂരെ നിന്നും കണ്ടിട്ട് മനസ്സിലായില്ല. അടുത്തെത്തി കുങ്കിയമ്മയുടെ കാൽ തൊട്ട് വന്ദിക്കുമ്പോഴാണ് ആരോമലിനെ മനസ്സിലായത്. മരുമകനോട് കയറിയിരിക്കാൻ പറഞ്ഞ ശേഷം എന്താണ് പതിവില്ലാതെ ഈ വഴിക്കൊക്കെ എന്ന് കുങ്കിയമ്മ ചോദിച്ചു. അപ്പോൾ ആരോമൽ പറഞ്ഞു, കളരിവിദ്യകളൊക്കെ പഠിച്ചെങ്കിലും പകിടകളിയൊന്നും അറിയില്ലെന്നും അമ്മാവനിൽ നിന്നും അത് പഠിക്കാനാണ് വരുന്നതെന്നും അറിയിച്ചു. അതിനിടയിൽ നേരമ്മാവൻ്റെ സുന്ദരിയായ മകൾ thumbolarcha കുളിയും കഴിഞ്ഞ് ഈറനണിഞ്ഞുകൊണ്ട് വീട്ടുമുറ്റത്തേക്ക് എത്തിയിരുന്നു. ആരോമൽ ചേകവരെ കണ്ട മാത്രയിൽ തന്നെ അവൾ തെല്ല് നാണത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് കുണുങ്ങിക്കുണുങ്ങിക്കൊണ്ട് വീടിനകത്തേക്ക് കയറിപ്പോയി. ഇത് കണ്ട് ആരോമൽ ചേകവർക്ക് തുമ്പോലാർച്ചയോട് വല്ലാത്തൊരിഷ്ടം തോന്നി. ഈറനണിഞ്ഞ തുമ്പോലാർച്ചയുടെ ചേലത്ത ശരീരം ആരോമലിനെ വല്ലാതെ ആകർഷിച്ചു. അതിനിടയിൽ നേരമ്മായി കുങ്കിയമ്മ തുമ്പോലാർച്ചയോട് പറഞ്ഞു, ഈറൻ മാറ്റിക്കഴിഞ്ഞെങ്കിൽ ആരോമലിന് കുടിക്കാൻ വല്ലതും കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. ഇത് കേട്ട് thumbolarcha കാച്ചി വെച്ചിരുന്ന പാലുമായി വാതിലിൻ്റെ മറവിൽ വന്നു നിന്നു. ഇത് കണ്ട് കുങ്കിയമ്മ, എന്തിനാണിങ്ങനെ മടിച്ചു നിൽക്കുന്നത്? നേരാങ്ങളെയല്ലേ, പാല് കൊണ്ടുപോയി കൊടുക്കൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട് പാലുമായി അടുത്തെത്തിയ തുമ്പോലാർച്ചയിൽ നിന്നും ആരോമൽ പുഞ്ചിരിച്ചുകൊണ്ട് അത് വാങ്ങിക്കുടിക്കുകയും ചെയ്തു. എന്നിട്ട് ആരോമൽ അവളോട് പറഞ്ഞു, നീ പോയി അമ്മാവനെ കൂട്ടിക്കൊണ്ടുവരൂ. അങ്ങനെ thumbolarcha കുതിരാലയത്തിൽ പോയി നേരമ്മാവനെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. തൻ്റെ അടുത്തുനിന്നും പകിടകളി അഭ്യസിക്കാനാണ് ആരോമൽ വന്നതെന്നറിഞ്ഞതിൽ നേരമ്മാവന് വളരെ സന്തോഷമായി. അങ്ങനെ ആരോമലിൽ നിന്നും ദക്ഷിണ സ്വീകരിച്ചുകൊണ്ട് അമ്മാവൻ പകിടകളി പഠിപ്പിച്ചു തുടങ്ങി. കളിയിലെ എല്ലാവിധ നിയമങ്ങളും അമ്മാവനിൽ നിന്നും ആരോമൽ പഠിച്ച് കളി തുടങ്ങി. അങ്ങനെ ആരോമലുമായുള്ള ഒന്നാം കളിയിൽ തന്നെ അമ്മാവൻ തോറ്റു. തുടർന്ന് വീണ്ടും കളി തുടർന്നു. രണ്ടാം കളിയിലും നേരമ്മാവൻ തോറ്റു. വീണ്ടും കളി തുടർന്നെങ്കിലും മൂന്നാം കളിയിലും നേരമ്മാവൻ ആരോമലിനോട് തോറ്റു. അതിനുശേഷം ആരോമൽ ചേകവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നേരമ്മാവൻ പറഞ്ഞു, നിന്നെ ഇനി ഒന്നും പഠിപ്പിക്കാനില്ല, നീ എല്ലാം പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു, നിനക്ക് ധൈര്യത്തോടെ പോകാമെന്ന് പറഞ്ഞു. എന്നാൽ കളി കഴിഞ്ഞ് അന്നേ ദിവസം രാത്രി ഏറെ വൈകിയിരുന്നു. അപ്പോഴാണ് ആരോമലിനോട് തൻ്റെ അച്ഛൻ പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. കളരിയിലെ 7:30 വെളുപ്പിനുള്ള പൂജ ഒരു കാരണവശാലും മുടക്കരുതെന്ന് പറഞ്ഞ കാര്യം. എന്തൊക്കെ പറഞ്ഞെങ്കിലും നേരമ്മാവനും നേരമ്മായിയും ഈ രാത്രിയിൽ തന്നെ ആരോമലിനെ പോകാൻ അനുവദിച്ചില്ല.
7:30 വെളുപ്പിന് മുമ്പേ തന്നെ എഴുന്നേറ്റാൽ നേരത്തെ തന്നെ പുത്തൂരം വീട്ടിലെത്താമെന്നും അവർ ആരോമലിനോട് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി തന്നെ മികവിൽ മികച്ചേരി വീട്ടിൽ കിടന്നുറങ്ങാൻ ആരോമൽ തീരുമാനിച്ചു. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് thumbolarcha വിളമ്പിയ ഊണ് കഴിച്ച് അവിടെ കിടന്നുറങ്ങി. രാത്രി ഏറെ വൈകിയിട്ടും ആരോമലിന് ഉറക്കം വന്നില്ല. അങ്ങനെ അർദ്ധരാത്രി ആരോമൽ വീടിൻ്റെ വാതിൽ തുറന്ന് പടകാളി മുറ്റത്തെത്തി. ആകാശത്ത് ധാരാളം നക്ഷത്രങ്ങൾ തെളിഞ്ഞു നിൽക്കുന്ന സമയമായിരുന്നു അന്ന്. അത്യപൂർവമായ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും സംഗമ ദിവസം. ഏറെ പ്രാധാന്യമുള്ള സമയം. പുത്രയോഗത്തിനും മറ്റും വിശേഷപ്പെട്ട മുഹൂർത്തം. അപ്പോൾ ആരോമലിന് എത്രയും പെട്ടെന്ന് തൻ്റെ പുത്തൂരം വീട്ടിൽ കുഞ്ഞുണ്ണൂലിയുടെ അടുത്തെത്താൻ മോഹമായി. എത്ര ശ്രമിച്ചാലും ഈ ശുഭമുഹൂർത്തത്തിൽ തൻ്റെ വീട്ടിലെത്തി കുഞ്ഞുണ്ണൂലിയിൽ ഒരു സൽപുത്രന് തുടക്കം കുറിക്കാൻ സാധിക്കുകയില്ലെന്ന് ആരോമലിന് മനസ്സിലായി. അപ്പോഴാണ് തൻ്റെ മുറപ്പെണ്ണും സുന്ദരിയും തനിക്കിഷ്ടപ്പെട്ടവളുമായ തുമ്പോലാർച്ചയുടെ മുഖം ആരോമലിൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത്. അങ്ങനെയെങ്കിൽ ആ സൽപുത്രയോഗം എന്തുകൊണ്ട് തൻ്റെ പ്രിയങ്കരിയായ തുമ്പോലാർച്ചയിലായിക്കൂടാ എന്ന ചിന്ത ആരോമലിൻ്റെ മനസ്സിലൂടെ കടന്നുപോയത്. സമയം അർദ്ധരാത്രി. അമ്മാവനും അമ്മായിയും വീട്ടിലുള്ള എല്ലാവരും സുഖനിദ്രയിൽ കഴിയുന്ന സമയം. ഇത് തന്നെ പറ്റിയ സമയമെന്ന് കരുതി ആരോമൽ തുമ്പോലാർച്ചയുറങ്ങുന്ന മുറിയുടെ അടുത്ത് ചെന്ന് കതകിൽ പതുക്കെ മുട്ടി. പരിഭ്രമിച്ചുണർന്ന thumbolarcha ആരോമലാണെന്നറിഞ്ഞ് കാര്യമന്വേഷിച്ചു. സമയത്തിൻ്റെയും സൽപുത്രയോഗത്തിൻ്റെയും മുഹൂർത്തം ആരോമൽ തുമ്പോലാർച്ചയോട് വിശദീകരിച്ചു. ഇത് കേട്ട് തെല്ല് ഭയത്തോടെയാണെങ്കിലും എന്ത് പറയണമെന്നറിയാതെ thumbolarcha വിഷമിച്ചു. എതിർത്താൽ, അച്ഛനും അമ്മയും അറിഞ്ഞാൽ രണ്ടുപേർക്കും ജീവാപായം വരെ സംഭവിക്കുമെന്ന് thumbolarcha ഭയന്നു. എന്തു സംഭവിച്ചാലും ഏറ്റെടുത്തുകൊള്ളാമെന്നുള്ള ആരോമലിൻ്റെ വാക്കുകൾ വിശ്വസിച്ച് മൗനസമ്മതത്തോടെ thumbolarcha കതക് തുറന്നു. അകത്ത് കടന്ന് കതകടച്ച ആരോമൽ ചേകവർ തൻ്റെ തുമ്പോലാർച്ചയിലെ സൽപുത്രയോഗത്തിനുള്ള തുടക്കം കുറിച്ചു. പിറ്റേന്ന് 7:30 വെളുപ്പിനു മുൻപേ ഉറക്കമുണർന്ന് വീട്ടിലേക്ക് മടങ്ങാൻ തുടങ്ങുമ്പോൾ thumbolarcha സംഭവിച്ചു പോയ തെറ്റിനെക്കുറിച്ചാലോചിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. തുമ്പോലാർച്ചയെ ഏറെ സമാധാനിപ്പിച്ച ശേഷം മൂന്നാം നാൾ തിരിച്ചെത്താമെന്ന് പറഞ്ഞ് ആരോമൽ യാത്രയായി. പുത്തൂരം വീട്ടിലെത്തിയ ആരോമൽ ചേകവരെ കണ്ട മാത്രയിൽ തന്നെ ഭാര്യ കുഞ്ഞുണ്ണൂലിക്ക് കാര്യമെല്ലാം മനസ്സിലായി. ഏറെ പണിപ്പെട്ട് ആരോമൽ കുഞ്ഞുണ്ണൂലിയെ സമാധാനിപ്പിച്ചു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. എന്നാൽ മൂന്നാം നാൾ തിരിച്ചെത്താമെന്ന് പറഞ്ഞ ആരോമൽ തുമ്പോലാർച്ചയെ തിരിഞ്ഞു നോക്കിയതേയില്ല. അതിനിടയിൽ ആരോമലിൻ്റെ തുമ്പോലാർച്ചയിലെ സൽപുത്രയോഗം നടക്കുകയും thumbolarcha ഗർഭിണിയാവുകയും ചെയ്തു. ഈ വിവരം thumbolarcha മാതാപിതാക്കളിൽ നിന്നും അയൽവാസികളിൽ നിന്നും മറച്ചുവെക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ മാസങ്ങൾ കടന്നുപോകുന്നതിനിടയിൽ തുമ്പോലാർച്ചയ്ക്ക് തൻ്റെ ഗർഭം മറ്റുള്ളവരിൽ നിന്നും മറച്ചുവെക്കാൻ കഴിയാത്ത വിധം വളർന്നു വന്നു.
തൻ്റെ വയറ്റിലെ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് അടിവയറും വലുതാവാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം കുളക്കടവിൽ വെച്ച് അയൽക്കാരി പെണ്ണുങ്ങൾ thumbolarcha ഗർഭിണിയാണെന്ന വിവരം മനസ്സിലാക്കി. ഈ വാർത്ത കാട്ടുതീ പോലെ നാട്ടിലെങ്ങും പരന്നു. വിവരം അമ്മ കുങ്കിയമ്മയുടെ ചെവിയിലുമെത്തി. ഏറെ പ്രയാസപ്പെട്ട് ചോദിച്ചിട്ടും മർദ്ദിച്ചിട്ടും ഈ ഗർഭത്തിന് ഉത്തരവാദിയായ ആളെക്കുറിച്ചുള്ള യാതൊരു വിവരവും thumbolarcha കുങ്കിയമ്മയോട് വെളിപ്പെടുത്തിയില്ല. ഇതിൽ തളർന്നിരിക്കുന്ന സമയം നായാട്ട് കഴിഞ്ഞ് തുമ്പോലാർച്ചയുടെ അച്ഛൻ വീട്ടിലെത്തി. വിവരങ്ങളെല്ലാം കുങ്കിയമ്മ തുമ്പോലാർച്ചയുടെ അച്ഛനോട് പറഞ്ഞു. ഇതിൽ കുപിതനായ പിതാവ് തുമ്പോലാർച്ചയുടെ അടുത്തേക്ക് പാഞ്ഞടുത്തു. ഇത് കണ്ട് കുങ്കിയമ്മ അവരുടെ അടുത്തേക്ക് ഓടിയെത്തി തുമ്പോലാർച്ചയെ അച്ഛൻ വല്ലതും ചെയ്യുന്നതിൽ നിന്നും തടഞ്ഞ് പിടിച്ചുമാറ്റി. ഏറെ തകർന്നുപോയ തുമ്പോലാർച്ചയുടെ അച്ഛൻ ഇനി മുതൽ തുമ്പോലാർച്ചയുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞു. അവളെ വീട്ടിൽ നിന്നും പടിപ്പുരയ്ക്ക് പുറത്താക്കി. അങ്ങനെ അവൾ വീട്ടിനടുത്തുള്ള തൊഴുത്തിനോട് ചേർന്ന വെണ്ണീർപ്പുരയിൽ കഴിയാൻ തുടങ്ങി. വീട്ടിൽ നിന്നും യാതൊരുവിധ ഭക്ഷണവും കൊടുത്തു പോകരുതെന്നും തനിക്കിനി തുമ്പോലാർച്ചയെന്ന ഒരു മോളില്ലെന്നും അവളുടെ അച്ഛൻ പറഞ്ഞു. എന്നാൽ ആരുമറിയാതെ കുങ്കിയമ്മ ഇടയ്ക്കൊക്കെ അയൽക്കാരി പെണ്ണുങ്ങൾ മുഖേന തുമ്പോലാർച്ചയ്ക്ക് ഭക്ഷണം നൽകിയിരുന്നു. അങ്ങനെ thumbolarcha ഏറെ പ്രയാസപ്പെട്ട് കരച്ചിലും പിഴിച്ചിലുമായി കഴിഞ്ഞു വന്നു. അതിനിടയിൽ മാസങ്ങൾക്ക് ശേഷം തുമ്പോലാർച്ചയ്ക്ക് പേറ്റുനോവ് വന്നു. എന്നാൽ അവളുടെ വീട്ടുകാരും തന്നെ തിരിഞ്ഞു നോക്കിയതേയില്ല. അയൽക്കാരി പെണ്ണുങ്ങൾ തുമ്പോലാർച്ചയുടെ സങ്കടം കണ്ട് ഒരു വേലത്തിയെ ഏർപ്പാടാക്കി. വേലത്തി തുമ്പോലാർച്ചയെ വന്നു നോക്കി പേറ്റെടുക്കാൻ സമയമായെന്ന് പറഞ്ഞു. പേറ്റെടുക്കുന്നതിനായി വീട്ടുകാരോട് എണ്ണയും ചോദിച്ചു. എന്നാൽ വീട്ടിൽ നിന്നും എണ്ണ നൽകിയതേയില്ല. തുടർന്ന് അയൽക്കാരി പെണ്ണുങ്ങൾ പേറ്റെടുക്കുന്നതിനായി അവരുടെ വീട്ടിൽ നിന്നും എണ്ണ കൊണ്ടുവന്ന് വേലത്തിക്ക് നൽകി. അങ്ങനെ വേലത്തി തുമ്പോലാർച്ചയുടെ പ്രസവമെടുത്തു. സൂര്യതേജസ്സുള്ള ഒരു ആൺകുഞ്ഞായിരുന്നു അത്. കുഞ്ഞിനെ കണ്ട് അയൽക്കാരി പെണ്ണുങ്ങൾ കുഞ്ഞിൻ്റെ അച്ഛനാരെന്ന് വിധിയെഴുതി. പുത്തൂരം വീട്ടിലെ ആരോമൽ ചേകവരുടെ അതേ മുഖച്ഛായയുള്ള കുഞ്ഞ്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ആരോമൽ ഉൾപ്പെടെ ആരും തിരിഞ്ഞു നോക്കാത്തതിൽ thumbolarcha ഏറെ സങ്കടപ്പെട്ട് കരഞ്ഞ് കണ്ണ് കലങ്ങി കഴിഞ്ഞു വരികയായിരുന്നു. 28-ാം നാൾ കുഞ്ഞിന് നൂലുകെട്ടിനുള്ള സമയം അടുത്തു വരികയാണ്. അതിനിടയിൽ thumbolarcha ഒരു എഴുത്തോല തയ്യാറാക്കി ആരോമലിന് നൽകാൻ വേലക്കാരി കൈവശം കൊടുത്തുവിട്ടു. എഴുത്തോല വായിച്ചു നോക്കി അടുത്ത ദിവസം തന്നെ തുമ്പോലാർച്ചയുടെ അടുത്തെത്തുമെന്ന് പറഞ്ഞ് മറുപടിയും വേലക്കാരിക്കുള്ള പാരിതോഷികവും കൊടുത്ത് പറഞ്ഞയച്ചു. തിരിച്ച് തുമ്പോലാർച്ചയുടെ അടുത്തെത്തിയ വേലക്കാരിയിൽ നിന്നും ആരോമൽ ചേകവർ വരുമെന്നറിഞ്ഞതിൽ thumbolarcha ഏറെ സന്തോഷവതിയായി.
അതിനിടയിൽ ആരോമൽ തൻ്റെ ഉറ്റ സുഹൃത്തായിരുന്ന നാഗപ്പച്ചെട്ടിയോട് നൂലുകെട്ടിനാവശ്യമായ സാധനങ്ങളും സമ്മാനങ്ങളും എത്തിക്കാൻ ഏർപ്പാടാക്കുകയും ചെയ്തിരുന്നു. അടുത്ത ദിവസം തന്നെ ആരോമൽ തൻ്റെ അമ്മയെയും മറ്റുള്ളവരെയും കൂട്ടി പേരിടലിന് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളുമായി മികവിൽ മികച്ചേരി വീട്ടിലെത്തി. ഇതുകണ്ട് സന്തോഷത്താൽ തുമ്പോലാർച്ചയുടെ കണ്ണുകൾ നിറഞ്ഞു. അടുത്തെത്തിയ ആരോമൽ തുമ്പോലാർച്ചയെ ചേർത്ത് പിടിച്ച് ഏറെ നേരം നിന്നു. വിവരമറിഞ്ഞ് തുമ്പോലാർച്ചയുടെ അച്ഛനും അമ്മയും വീടിന് പുറത്തേക്ക് വന്നു. തുമ്പോലാർച്ചയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരോമൽ ചേകവരാണെന്നറിഞ്ഞതിൽ അവർക്ക് വളരെ സന്തോഷമായി. അതിനുശേഷം തുമ്പോലാർച്ചയുടെ അച്ഛൻ ആരോമലിൻ്റെ കുഞ്ഞിനെ മടിയിലിരുത്തി മികവിൽ മികച്ചേരി ഉണ്ണിക്കണ്ണനെന്ന് പേര് ചൊല്ലി വിളിച്ചു. അതിനുശേഷം ഊണ് കഴിഞ്ഞ് ആരോമൽ ചേകവരും അമ്മയും മറ്റുള്ളവരും തുമ്പോലാർച്ചയെയും കുഞ്ഞിനെയും കൂട്ടാതെ പുത്തൂരം വീട്ടിലേക്ക് തിരിച്ചു പോന്നു. തുമ്പോലാർച്ചയും കുഞ്ഞുമില്ലാതെ ആരോമൽ ചേകവരും അമ്മയും പുത്തൂരം വീട്ടിലെത്തിയതിൽ ആരോമലിൻ്റെ ഭാര്യ കുഞ്ഞുണ്ണീലിക്ക് ഏറെ സങ്കടമായി. അടുത്ത ദിവസം തന്നെ കുഞ്ഞുണ്ണീലി മികവിൽ മികച്ചേരി വീട്ടിലെത്തി തുമ്പോലാർച്ചയുടെ കുഞ്ഞിനെയെടുത്ത് ലാളിച്ചു. തുടർന്ന് തുമ്പോലാർച്ചയെയും കുഞ്ഞിനെയും കൂട്ടി പുത്തൂരം വീട്ടിലേക്ക് തിരിച്ചു പോരുകയും ചെയ്തു. തുടർന്ന് മകൻ ഉണ്ണിക്കണ്ണനെ ആയോധന കലകളെല്ലാം പഠിപ്പിച്ച് ഒത്ത ചേകവനായി മാറ്റുകയും ചെയ്തു. അങ്ങനെ thumbolarcha കുഞ്ഞുണ്ണീലിയെ പോലെ ആരോമൽ ചേകവരുടെ ഭാര്യയായി വാഴുകയും ചെയ്തതായും പറയുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ നവോദയയുടെ ബാനറിൽ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത് വെള്ളിത്തിരയിലെത്തിച്ച സിനിമയാണ് thumbolarcha. ഇതിൽ ചാരിത്രശുദ്ധിയിൽ തൃപ്പങ്കോട്ടപ്പനെ സാക്ഷ്യം നിർത്തി അഗ്നിശുദ്ധിയിൽ വിജയിച്ചു വരുന്ന തുമ്പോലാർച്ചയെയും നമുക്ക് കാണാം. തൻ്റെ ചാരിത്രശുദ്ധിയിൽ സംശയം പ്രകടിപ്പിച്ച ചന്തുച്ചേകവരോട് പോലും വിവാഹം കഴിക്കാൻ അങ്കത്തിന് ക്ഷണിച്ച് പരാജയപ്പെടുത്തിയതായും കാണാം. എല്ലാറ്റിനുമുപരി പാണനായി വന്ന ആരോമൽ ചേകവരൊഴികെ മറ്റെല്ലാവരെയും അങ്കത്തിൽ പരാജയപ്പെടുത്തിയതായും ആരോമലിനോട് മാത്രം അങ്കത്തിൽ പരാജയപ്പെട്ടതായും കാണാം. ഇതെല്ലാം തന്നെ തുമ്പോലാർച്ചയുടെ ചാരിത്രശുദ്ധിയും ആയോധനകലയിലെ കഴിവ് തെളിയിക്കുന്നതുമാണെന്ന് സിനിമാ കഥയിലൂടെ വ്യക്തമാവുന്നുണ്ട്. ഇനി മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.